Adimaly ഗ്രാമപഞ്ചായത്തിലെ വാളറ കുളമാങ്കുഴി മേഖലകളിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി. ജീവന് തന്നെ ഭീഷണിയാവുന്ന തരത്തിലാണ് പ്രദേശത്ത് കാട്ടാനകൾ വിലസുന്നത്. കഴിഞ്ഞ ദിവസം കാട്ടാനയെ കണ്ട് ഭയന്ന് ഓടുന്നതിനിടെ യുവാവിന് പരിക്കേറ്റിരുന്നു. പ്രദേശത്ത് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ വ്യാപക കൃഷിനാശമാണ് ഉണ്ടാകുന്നത്. പ്രദേശത്തെ കാട്ടാനശല്യം പരിഹരിക്കുവാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി Adimaly ഗ്രാമപഞ്ചായത്തിലെ കുളമാങ്കുഴിയിലും സമീപ പ്രദേശങ്ങളിലും കാട്ടാനശല്യം അതിരൂക്ഷമാണ്. സ്ഥിരമായി പാതയോരത്ത് കാണപ്പെടുന്ന ഒറ്റയാനും കൂട്ടമായി കൃഷിസ്ഥലങ്ങളിലെ കൃഷി നശിപ്പിക്കുന്ന കാട്ടാനക്കൂട്ടവും കുടിനിവാസികളിലെ ഉറക്കം കെടുത്തിയിട്ട് നാളുകൾ ഏറെയായി. കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്നതിനിടെ വീണ യുവാവിന് പരിക്കേറ്റിരുന്നു. കുളമാങ്കുഴിക്കുടി സ്വദേശി പ്രശാന്ത് പങ്കജാക്ഷനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി പ്രദേശത്ത് കാട്ടാനയുടെ സാന്നിധ്യം മൂലം ജനങ്ങൾ ഭീതിയിലാണ്. കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിക്കുന്നതോടെ പ്രദേശവാസികൾ ദുരിതത്തിലുമാണ്. വീടുകൾക്ക് സമീപത്ത് പോലുമെത്തി കാട്ടാന നാശം വിതയ്ക്കുന്നതോടെ പ്രദേശവാസികളുടെ ആശങ്കയും വർദ്ധിച്ചു.
ഏതാണ്ട് ഒരു മാസക്കാലമായി ഇപ്പോൾ ആന ഇവിടെ കിടന്ന് വിളയാടുന്നു. ഞങ്ങൾക്കിവിടെ കിടന്നുറങ്ങാൻ പാടില്ലാത്ത സ്ഥിതിയായിട്ടുണ്ട്. ഫോറസ്റ്റുകാരും നോക്കുന്നില്ല, ഒന്നുമില്ല. എന്നാലും അവരോടൊന്ന് പറഞ്ഞാൽ അവർ വന്ന് നോക്കിയിട്ട് റോട്ടിൽ കൂടെ വന്നാൽ പോകും. കൃഷി ഇതുപോലെ നശിച്ച് എല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി ഞങ്ങളുടെ ജീവിതം മൊത്തം തീർന്നു. ഇവിടെ കിടന്നുറങ്ങാൻ പോലും പാടില്ലാത്ത രീതിയിലേക്ക് ഇപ്പോൾ വീടിൻ്റെ അടുത്തേക്ക് വന്ന് ശല്യം തുടങ്ങി കാണാനാണ്. ഇന്നലെ രാത്രി വന്നാണ് ഇതുപോലെ ഇത്ര ഭീകരമായിട്ടൊരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് പോയേക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം മേലധികാരികളിൽ നിന്ന് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒരു അപകടമുണ്ടായാൽ വാഹനം പോലും ആനശല്യം മൂലം പ്രദേശത്തേക്ക് എത്തുവാൻ മടിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം കാട്ടാന ഓടിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ പ്രശാന്ത് പറയുന്നു.
ഇവിടെ അപകടം പറ്റിക്കഴിഞ്ഞാൽ പോകാൻ വാഹനം പോലും കിട്ടില്ലാത്ത സാഹചര്യമാണ്. ഒരു വാഹനങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ആന ഉള്ളതുകൊണ്ട് ആരും വരില്ല. ഈ ആനയുടെ ആക്രമണത്തിൽ എനിക്കുണ്ടായിട്ട് തന്നെ പോകാൻ വാഹനങ്ങൾ കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇതുപോലെ അധികാരികളുടെ ശ്രദ്ധ, ഞങ്ങൾക്ക് ഈ ആന ഇറങ്ങുന്നതിന് ഒരു നടപടികൾ ഇതുവരെ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. ആന എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് ജീവന് ഭീഷണിയാണ്. ഞാൻ എൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇപ്പം ജീവനോടെ നിൽക്കുന്നത്. ഒരു മരണത്തെ മുമ്പിൽ കണ്ട ഒരു നിമിഷമായിരുന്നു അത്. എനിക്കതിനെക്കുറിച്ച് വിവരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുപോലെ ഞാൻ ശരിക്കും പേടിച്ചു പോയി. ആന എന്നെ കൊല്ലുമെന്ന് തന്നെ ഒരു അവസ്ഥയായിരുന്നു. ആളുകളുടെ എല്ലാം ജീവനൊരു ഭീഷണിയാണ്. അത് മനുഷ്യരാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്. മനുഷ്യജീവന് എന്തെങ്കിലും വിലകളും അധികാരികൾ കാണണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഏതു നിമിഷവും കാട്ടാന ആക്രമണമുണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശമായതിനാൽ ജീവഭയത്തോടെയാണ് പ്രദേശവാസികൾ ഇവിടെ കഴിയുന്നത്. കാട്ടാന ശല്യം മൂലം സ്കൂളുകളിലും മറ്റും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കടക്കം ബുദ്ധിമുട്ട് നേരിടുന്നതായി ആദിവാസി കുടുംബങ്ങൾ പറയുന്നു.
ഞങ്ങളിവിടെ സ്ഥിരകാലമായിട്ട് താമസിച്ച് കുഞ്ഞി ചെറുപ്പം മുതൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇതേപോലെ ഭീഷണിയും കാര്യങ്ങളും ആനയുടെ ശല്യം ഞങ്ങൾക്ക് ഇപ്പം സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ പിള്ളേർ പഠി പഠിക്കാൻ പോണ പിള്ളേർക്ക് ഒരു നാല് മണി സമയം വരെ റോട്ടിൽ കൂടെ നടന്നു വരണം. ആ പിള്ളേർക്ക് വരെ കടന്നു വരാൻ പറ്റാത്തൊരു ഭീഷണി ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ആനയുടെ ശല്യം കാരണം കൊണ്ട്. ഇതിന് എന്തെങ്കിലും ഒരു വഴി സർക്കാർ കണ്ടെത്തി ഇതിനെ ഇവിടെ നിന്ന് ഒന്നുകിൽ ഇവിടെ നിന്ന് പിടിച്ച് മാറ്റി കൊണ്ടുപോകണം, അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ട സംവിധാനം സർക്കാർ ഇതിന് മുൻകൈ എടുക്കണം.
നാളുകളായി തങ്ങളുടെ കുടിയിൽ നിലനിൽക്കുന്ന വിഷയം പരിഹരിക്കാൻ വനംവകുപ്പ് ഇനിയും തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും തങ്ങളുടെ ജീവനും സ്വത്തിനും വനംവകുപ്പും സർക്കാരും ഉത്തരവാദിത്തം പറയേണ്ടി വരുമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. മഴക്കാലം സജീവമായതോടെ പ്രദേശത്തെ കൃഷിയിടങ്ങളിലും കാട്ടാന നാശം വിതയ്ക്കുകയാണ്. വനംവകുപ്പ് അടിയന്തര ശ്രദ്ധ പുലർത്തിയ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. സമീപ മേഖലകളായ കാഞ്ഞിരവേലി, കമ്പിലൈൻ അടക്കമുള്ള പ്രദേശങ്ങളിലും കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ വയോധിക മരണപ്പെട്ടതിനെ തുടർന്ന് പ്രതിരോധ മാർഗങ്ങൾ ഒരുക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച് പ്രത്യേക ആർ ആർ ടി സംഘത്തെ നിയോഗിച്ചെങ്കിലും അതൊന്നും ഫലം കണ്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Adimaly.